കണ്ടേ. ആ ന്യൂസ് പിന്നെ വെച്ചാൽ ഒരു ബൈറ്റ് കൊടുക്കുന്നത് മാധ്യമ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്താ ആ ബൈറ്റ് കൊടുക്കുന്നത്. അപ്പൊ അതിനകത്ത് പറയുന്നത് എന്താ, കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, അപ്പൊ അതിനകത്ത് കുറെ പുഴുക്കുത്തുകളുണ്ട് പോലും. ആ പുഴുത്തു പുഴുക്കുത്തുക്കളെയൊക്കെ എന്നാണ് അങ്ങ് മാറ്റിക്കളയെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഞാനോർത്ത് എന്താ ഇതിന്റെ പ്രശ്നം, അങ്ങനെ പെട്ടെന്നൊരു ഇവർക്കൊക്കെ ഇങ്ങനെ ബോധോദയം വരാൻ വേണ്ടി എന്താ പ്രശ്നം നോക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ശക്തമായിട്ടുള്ള നിലപാടായി പ്രവർത്തകർ മുന്നോട്ട് വന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ക്രൈമും ഇല്ലാതെ ഏതോ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഏതോ രണ്ട് മൂന്ന് സ്ത്രീകൾ വന്ന് ഒരാരോപണം അങ്ങ് ഉന്നയിക്കുക, മിനിറ്റുകൾക്കുള്ളിൽ ഈ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന ഈ സാധനം വന്ന് ചാടി അങ്ങ് ഇറങ്ങിയിട്ട് ഇപ്പം നടപടിയെടുക്കും, അങ്ങ് നടപടിയെടുത്താടിയ എന്നൊക്കെ പറഞ്ഞ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് അദ്ദേഹത്തെ മാറ്റി, പാർട്ടിയിൽ നിന്നടക്കം അദ്ദേഹത്തെ മാറ്റി. അപ്പൊ അതിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രവർത്തകർ പ്രതികരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരു ഏതൊരു ക്രൈം ചെയ്താലും അവന്റെ ഭാഗം പറയാനുള്ള ടൈമിങ് കൊടുക്കും ആർക്കായാലും. അത് ഒരു ഒരു ലോകത്തിന്റെ ഒരു സംസ്കാരം അങ്ങനെയാണ്. എന്നാൽ ആ ടൈമിങ് പോലും ആ പുള്ളിക്ക് കൊടുത്തിട്ടില്ല. ഇവൻ എന്തോ ഒരു അജണ്ട സെറ്റ് ചെയ്ത് വന്നതുപോലെ തന്നെ ഇവന് എന്താ അച്ഛനാ മകളാന്ന് കളിക്കുന്ന ആ പെണ്ണ് പെട്ടെന്ന് വന്ന് പറയുന്നു. ആ പറയുമ്പോഴേക്ക് ഇവൻ ചാടി വീഴുന്നു. ഉടനെ തന്നെ ഇവൻ എന്തോ പെട്ടെന്നൊരു തീരുമാനം എടുക്കുന്നു. എന്നിട്ട് പറയുന്നത് കോൺഗ്രസിന്റെ എല്ലാ കമ്മിറ്റിക്കാരും കൂടി അങ്ങ് ആലോചിച്ചിട്ട് മുതിർന്ന നേതാക്കന്മാർ ആലോചിച്ചിട്ട് അങ്ങെടുത്ത തീരുമാനം. ഇത് ആലോചിച്ചത് എപ്പോ, ഇതെപ്പാ ഇവർ കമ്മിറ്റി കൂടിയ, ഇതൊന്നും നമുക്കറിയില്ല. ഞാനിത് കാണുന്ന വാർത്ത കാണുന്നത് സൗദി സമയം ഒൻപത് നാൽപ്പത്തി അഞ്ചിനാ. നടപടി വന്നത് തൊട്ട് രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്ക് നടപടിയും വന്നിട്ടുണ്ട്. പിന്നെ ഇവരെങ്ങനെയാ ഇതൊക്കെ കമ്മിറ്റി കൂടി എങ്ങനെയാ ഇത് കൂടിയാലോചിക്കാനും ഇതിനെ ഡിസ്കസ് ചെയ്യാനും ഇതിനെ ചർച്ച ചെയ്യാനൊക്കെ സമയം കിട്ടുന്നത്? എനിക്ക് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ അതിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തകരും സാധാരണ ജനങ്ങളൊക്കെ ഇങ്ങനെ പ്രതികരിക്കുന്നത്. അപ്പൊ അതാ പോലും ഇവർക്ക് പുഴുക്കുത്തായി തോന്നുന്നു. അപ്പൊ നേതാക്കന്മാർ ഈ സ്വന്തം ഇഷ്ടമില്ലാമ ഇല്ലാത്ത വളർന്നു വരുന്ന യുവതലമുറയെ ചവിട്ടി താക്കുന്ന ആ ചെറ്റത്തരത്തിന് കൂട്ടു നിൽക്കണമെന്നാണ് ഇവരൊക്കെ പറഞ്ഞു വെക്കുന്നത്. മനസ്സിലായി? അതിന് സൗകര്യമില്ല, അതിന് മനസ്സില്ല. ഇങ്ങനെ പ്രതികരിച്ചതിന്റെ പേരിൽ രാജ്യത്തിന്റെ പൗരത്വം നിങ്ങൾ എടുത്ത് കളയാണെങ്കിൽ അതങ്ങ് എടുത്ത് കളാ. റേഷൻ കാർഡിന്റെ പേര് വെട്ടുകയാണെങ്കിൽ അതങ്ങ് വെട്ടി കാണിക്ക് കേട്ടാ. ഇത് പ്രവർത്തകരെ പറഞ്ഞ് പേടിപ്പിക്കണ്ട. ഈ പാർട്ടി ഉണ്ടെങ്കിൽ നിങ്ങളെപ്പോലത്തെ അവർക്ക് വലിയ അങ്ങ് ദന്തഗോപുരവും വണ്ടിയും എ സി വെച്ച കാറും പിന്നെ എന്താ പറയുക ഒരു പൈസ ഇല്ലാണ്ടൊക്കെ അങ്ങ് ജീവിക്കാം. ഞങ്ങളെപ്പോലെ പ്രതികരിക്കുന്നവരുടെ ഒറ്റ ലക്ഷ്യം എന്താ പറയുക, പാർട്ടി നിലനിൽക്കണം എന്നാ. അല്ലാതെ ഇന്ത്യയൊന്നും ഈ തിട്ടൂരത്തിനനുസരിച്ച് നീയൊക്കെ അങ്ങ് എന്തെങ്കിലും വിഡിത്തങ്ങൾ പറയുമ്പോൾ അത് കേട്ടിട്ട് അങ്ങനെ ഇതിനകത്ത് ചളഞ്ഞിരിക്കണം എന്ന് നമ്മളാരും വാക്കൊന്നും കൊടുത്തിട്ടില്ല.
പിന്നെ ഇതൊരു വികാരാണ്, ഇതൊരു ആവേശമാണ്, ഇതൊരു ഇന്ത്യ രാജ്യം ഉണ്ടാക്കിയ പാർട്ടിയാണ്. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ജീവൻ ബലി കൊടുത്ത ഒരുപാട് മഹാരഥന്മാർ ഇരുന്ന പാർട്ടിനെ നിങ്ങളുടെ വ്യക്തി നേട്ടങ്ങൾക്കും നിങ്ങളുടെ കുടുംബക്കാർക്കും വേണ്ടിയിട്ട് ഈ പാർട്ടിയെ ദുര്യോഗം ചെയ്യുമ്പോൾ അതിന്റെ കൈക്ക് പിടിക്കാനും കാലിന് പിടിക്കാനും ഇവിടുത്തെ സാധാരണ അടിത്തട്ടിലുള്ള പ്രവർത്തകർക്ക് അവകാശമുണ്ട്, റൈറ്റ് ഉണ്ട്. അതേ ചെയ്യുന്നുള്ളൂ കേട്ടാ. അല്ലാതെ പാർട്ടി വിരുദ്ധ പ്രവർത്തനമൊന്നും ആരും നടത്തിയില്ല. ഇനി സോഷ്യൽ മീഡിയയിലെ കൂടി നടത്തിയിട്ടില്ല. നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്? അതിനാദ്യം മറുപടി പറ. അതിനാദ്യം മറുപടി പറഞ്ഞിട്ട് മതി മുതിർന്ന നേതാക്കൾ മുതിർന്ന നേതാക്കൾ എന്ന് പറയുമ്പോൾ ഇവന്റെ ഒന്നും തറവാട് സ്വത്തല്ല തന്നെ എല്ലാ വീഡിയോന്നും പറയുന്നുണ്ട്. മനസ്സിലാ? ഇവരെയൊക്കെ നേതാവാക്കിയതും ഇന്ന് പ്രതിഷേധിക്കുന്ന ഇതേ താഴെ തട്ടിലുള്ള പ്രവർത്തകർ തന്നെയാ. ഇവരില്ലെങ്കിൽ നിങ്ങളൊക്കെ എന്തെങ്കിലും നേതാവാകുമോ? നിങ്ങളെല്ലാം കുടുംബത്തിലുള്ള ആൾക്കാർ വന്നിട്ടാണോ നിങ്ങൾ ഓരോ ഇലക്ഷനിൽ മത്സരിപ്പിക്കുമ്പോൾ ഈ വോട്ടിംഗ് ലിസ്റ്റൊക്കെ ഓരോരോ വീട്ടിലെ കയറി കൊണ്ട കൊടുത്ത ആ വോട്ടർമാരെയൊക്കെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിക്കുന്നതല്ല. നിന്റെയൊക്കെ മകനി അങ്ങ് യു കെയിലും അമേരിക്കയിലും പഠിച്ച് ഉല്ലസിച്ച് നടക്കുമ്പോ ഇവിടെ നിന്നെയൊക്കെ വിജയിപ്പിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് പ്രവർത്തകന്മാരുണ്ട്. അവരെ വിയർപ്പ, അവരെ മുഖത്ത് നോക്കിയിട്ടാണ് നിങ്ങളെപ്പോലവർ വന്നിട്ട് ഗുണ്ടകള് സൈബർ അങ്ങ് ആക്കിന്ന് പറയുന്നത്. ഉളുപ്പുണ്ടോന്ന് ഞാൻ ചോദിക്കുന്നില്ല. മനസ്സിലായി? ഇതിപ്പോ സാങ്കേതിക വിദ്യയൊക്കെ ഒരുപാട് പുരോഗമിച്ച്, മനസ്സിലായ? അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവരൊക്കെ നമ്മളൊക്കെ പ്രതികരിക്കുന്നത്. ഞാൻ ഇപ്പോഴും പറയുന്നു, രാഹുലും ആ കൂട്ടത്തിൽ ചെയ്ത ക്രൈം ഏതെങ്കിലും ഒരു സ്ത്രീ പരാതി കൊടുത്തോ കൊടുത്തോ എന്ന് പറ. നിങ്ങൾ വിത്ത് എവിഡൻസ് വേണ്ടേ? നമുക്ക് നാളെ പറ്റി നിങ്ങളുടെ പേരിലേക്കും ആരോപണങ്ങൾ ഉന്നയിക്കാലോ. അപ്പൊ നിങ്ങൾ ഈ ധാർമ്മികത കാണിക്കുവോ? അപ്പൊ ഇവിടെ കൃത്യമായിട്ട് ഇവിടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇപ്പം തന്നെ ഒരുപാട് യൂത്ത് കോൺഗ്രസിന്റെ ഏതോ ഒരു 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 നമ്മളെ സഹോദരി പരാതി കൊടുത്തിട്ട് ഇതിന്റെ ഗൂഢാലോചന അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ഒന്നാമത് പ്രത്യേകിച്ച് വി ഡി സതീശനാ. അത് ഞാൻ പിന്നീട് ഞാൻ പറയും, ഇതൊക്കെ ആവട്ടെ കേട്ടാ. ഈ കുറെ ഫാൻസുകൾ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട് എനിക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അത്തരം ഫാൻസുകളോട് പറയാ, ഞാൻ ഇവന്റെ ഒന്നും മറ്റേ മേടിച്ചിട്ടും നക്കിയിട്ടും ജീവിക്കുന്നവനൊന്നുമല്ല കേട്ടാ. ഞാൻ കോൺഗ്രസിന്റെ ആശയത്തിൽ വിശ്വസിക്കുന്നവനാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറെ എണ്ണം വന്നിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ പ്രതിപക്ഷ നേതാവിനെ അങ്ങ് ഇത് അവ എന്തേ എന്തേ പ്രതിപക്ഷ അവനൊരു പാർട്ടി കൊടുത്തൊരു സ്ഥാന, ആ സ്ഥാനം എന്ന് പറഞ്ഞ പാർട്ടിയുടെ എല്ലാവരെയും ഒരേ ലെവലിൽ കൊണ്ടുപോയി കൃത്യമായിട്ട് തന്നെ അവരെ സംരക്ഷിച്ച് തെറ്റും ശരിയും ഉണ്ടെങ്കിൽ അത് പൊതുസമൂഹത്തോട് പറഞ്ഞിട്ട് നടപടിയെടുക്കാൻ, അല്ലാതെ ഇവന്റെ സ്വന്തം ഇഷ്ടത്തിന് അങ്ങ് നടപടിയെടുക്കാനല്ല. അത് മാത്രമല്ല, ഇവനിക്കിതിനാ റൈറ്റും ഇല്ല. അതിന് K P C C president ഉണ്ട്, മനസ്സിലായി? അതിനാണ് പാർട്ടിയുടെ പി സി സി അധ്യക്ഷനെ വെക്കുന്നത്, വെറുതെ കടല വർക്കാനല്ല. പാർട്ടിയുടെ കാര്യങ്ങൾ അദ്ദേഹം പറയട്ടെ. അദ്ദേഹം ഏതെങ്കിലും ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഇവൻ ചാടി ചാടി മുന്നോട്ട് വരുന്നത് എന്തിനാ? അപ്പൊ അതാണല്ലോ പ്രശ്നം. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വെക്കുന്നത്, നിങ്ങൾ വലിയ കുറെ ആളങ്ങ് വന്നിട്ടിങ്ങി പ്രവർത്തകരെങ്ങാക്കി കളിയും ഞങ്ങൾ സോഷ്യൽ മീഡിയ അങ്ങ് ഉറച്ച് വാട്സ് കളി എന്ന് പറയുമ്പോ അത് നിങ്ങളെ മനസ്സിലങ്ങ് വെച്ചേ. ഇത് കണ്ടിട്ട് ജീവിക്കുന്നവരൊന്നുമല്ല നമ്മൾ, മനസ്സിലായ? അത് നിങ്ങൾക്ക് ഭയപ്പാടുണ്ടാകുക. നിങ്ങൾക്ക് ഈ പാർട്ടിയിലെങ്കിൽ ഒരു പക്ഷെ തൂമ്പാ പണിക്ക് പോണ്ടി വരും, അതിന് നിങ്ങൾക്ക് കഴിയത്തില്ല. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ അധ്വാനിക്കുന്നവരാ. ഞങ്ങൾ പാർട്ടിക്ക് അങ്ങോട്ട് അങ്ങോട്ട്, മനസ്സിലായ? ഇതുപോലെ തന്നെ ഒരുപാട് നേതാക്കന്മാർ ഈ വിദേശത്തൊക്കെ കൊണ്ടുവരുമ്പോ ഞങ്ങളൊക്കെ വേർപ്പിന്റെ ആശ എടുത്തിട്ടാണ് ഇവരെയൊക്കെ കൊണ്ടുവരുന്നിട്ട് ഇവിടെ എന്താ വേണ്ട എല്ലാ സുഖങ്ങളും കൊടുക്കുന്നത്. എന്തിനാണെന്നറിയാ? ഈ പ്രസ്ഥാനത്തെ വളർത്താൻ വേണ്ടിയാ, പാർട്ടിനെ വളർത്താൻ വേണ്ടിയാ. അല്ലാതെ ഓരോരുത്തന്റെ നേട്ടങ്ങൾക്കും സ്ഥാനക്കയറ്റത്തിനും വേണ്ടി കൂടെ ഉള്ളവരെ ചവിട്ടി അമർത്തിയിട്ട് എത്തിപ്പിടിച്ചിട്ട് അപ്പുറം പോയിട്ട് പിന്നെ അതിനെ പ്രതിഷേധിക്കുന്ന പ്രവർത്തകരോട് മേക്കിട്ട് കയറിയുണ്ടെന്നും നിങ്ങളെ ചൊറിച്ചിൽ മാറത്തൊന്നുമില്ല. അത് മനസ്സിലാക്കിക്കോ കേട്ടാ. അതുകൊണ്ട് ആ വിരട്ടലും വിലപേശലൊന്നും ഇവിടെ ആരടുത്തും വേണ്ട. പിന്നെ ഇവിടെ അങ്ങനെ പാർട്ടിനെ അങ്ങനെ പാർട്ടിനെ നിങ്ങളല്ലേ നശിപ്പിക്കുന്നത്, മറ്റുള്ളവരെ നശിപ്പിക്കുന്നത്. ഇവിടെ പ്രവർത്തകർ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ഇല്ല, മറ്റുള്ളവന്റെ വായിൽ തെറിയും ചീത്തയും മുഴുവനും കേൾക്കുന്നത് ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയാ, അതിനെ വളർത്താൻ വേണ്ടിയാ, അല്ലേ? അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാ. ഞാൻ ചോദിക്കട്ടെ, ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളും പാർട്ടിക്ക് വേണ്ടി ശബ്ദിക്കുന്നവർക്കൊന്നും ഒരു രൂപന്റെ ഫയൽ പോലും ഈ പാർട്ടി കൊണ്ടുണ്ടാവത്തില്ല. നാളെ അവരത് പ്രതീക്ഷിക്കുന്നുമില്ല. പക്ഷെ എന്താണ്, നമ്മളൊരു ആശയം, നമ്മളെ പൂർവികന്മാർ പടുത്തുയർത്തിയ ആശയം ഇവിടെ നിലനിൽക്കണം, ഞങ്ങളൊക്കെ മരണം വരെ, അങ്ങനെയുള്ള ആഗ്രഹം കൊണ്ട് പറയുന്നയാ കേട്ടാ. അല്ലാതെ നിങ്ങളൊന്നും ഉദ്ദേശിക്കുന്ന തരത്തിൽ നമുക്കിതിനകത്ത് എന്തോ കമ്മീഷൻ കിട്ടിയിട്ടോ അല്ലെങ്കിൽ നാളുകൾ ഇതുകൊണ്ടങ്ങ് അതൊക്കെ മാറ്റി അങ്ങ്.
പിന്നെ ഏതല്ലോ എന്താ ആക്കിയിട്ട് ഞങ്ങൾക്ക് സൈബർ ലോകത്ത് നേതാക്കന്മാരെ പിന്നെ മോശമായി ചിത്രീകരിക്കുന്നവരെല്ലാം വേണ്ടത് എന്താ കുറെ തിട്ടൂരൊക്കെ അങ്ങനെ ഏതോ ക്യാപ്സ്യൂൾ ഇറക്കിയിട്ടുണ്ട് ഇപ്പൊ, മനസ്സിലായ ക്യാപ്സ്യൂൾ. അപ്പൊ ഇവന്റെയൊക്കെ വിചാരം എന്താണെന്നറിയാം, നമ്മളെന്തോ പാർട്ടിന് വലിയ ശമ്പളം ഇവരെ പണി ഇവൻ ഇവനൊക്കെ ഈ ന്യായീകരിക്കുന്ന ഈ ചട്ടത്തരം ചെയ്തു വെച്ചവനെയൊക്കെ ന്യായീകരിക്കുന്നവന്റെ വിചാരം എന്താ അറിയാ, നമ്മൾ ഈ പാർട്ടിക്ക് അത് എന്തൊക്കെയോ അങ്ങ് നേടിയിട്ടായില്ലെന്നാ. എടാ അവറ്റകളാണ് നേടുന്നത്, അവറ്റകൾക്കന്ന് ശമ്പളം, സാലറി, കൊടിവെച്ച കാറ്, കാര്യങ്ങൾ, അവരുടെ കുടുംബത്തിന് എല്ലാം ഉണ്ട്. മനസ്സിലായി? എന്തിനാ നിങ്ങളെ തെറ്റും ശരിയും കണ്ടെത്തി? രാഹുലും ആ കൂട്ടത്തിന്റെ ഭാഗത്ത് ക്രൈമോ തെറ്റോ പരാതിയോ ഉണ്ടെങ്കിൽ അവൻ ശിക്ഷിക്കപ്പെട്ടെ എന്തായാലും. പക്ഷെ അവൻ അതൊന്നുമില്ലാതെ കൂട്ടത്തിൽ നിന്ന് ഞാൻ പ്രതിപക്ഷ നേതാവാണ്, ഞാൻ കോൺഗ്രസിനങ്ങ് ഉണ്ടാക്കാൻ വന്നതെന്ന് പറഞ്ഞിട്ട് സ്വന്തം, അതായത് സി പി എമ്മിനോട് ഒരു വിട്ടുവീഴ്ച മനോഭാവമില്ലാതെ പൊരുതുന്ന ഒരു നേതാവിനെ ഒരു അലിഗേഷനുമില്ല, ഒരു സ്ത്രീക്ക് ഒരു പരാതിയില്ല. എന്നിട്ട് അങ്ങനെയുള്ളരുന്ന ഇവൻ കേട്ട മതി കേൾക്കാതെ മതി ഇതങ്ങ് നടപടി എടുക്കുമ്പോ, ഇത്തരത്തിൽ എടുക്കപ്പെട്ട് എടുക്കുമ്പോ ഇവന്റെ ഉള്ളിൽ എന്തൊക്കെ ചിന്താഗതി ഉണ്ടെന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് വലിയ യൂണിവേഴ്സിറ്റിന്ന് കോഴ്സൊന്നും എടുത്ത് വരേണ്ട ആവശ്യമില്ലടാ ഊളകളെ. കാരണം എനിക്ക് രാഷ്ട്രീയ ക്ലാസ് എടുക്കാൻ പറ്റുന്ന ഊളകളോടാ പറയുന്നത്, വേറെ ആരോടുമല്ല കേട്ടാ. അപ്പൊ അതുകൊണ്ട് അവനെയൊക്കെ പൊക്കി പിടിച്ചിട്ട് പോലെങ്കിൽ ആ വഴിക്കങ്ങ് പോലും കേട്ടാ. പിന്നെ ഞാനിവിടെ പറഞ്ഞില്ലേ, നീ ഞാൻ എന്റെ ചോയ്സാടാ, എന്റെ ചോയ്സാണ്. പൊതുരംഗത്ത് നിൽക്കുമ്പം ആ പൊതുരംഗത്ത് പ്രവർത്തകരോട് കാണിക്കേണ്ട മാന്യത കാണിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പറയും, ഇല്ലെങ്കിൽ ഇത് കളഞ്ഞിട്ട് പൊക്കോട്ടെ. പിന്നെ അവൻ കേരളത്തിലെ പൊതുസമൂഹത്തെ വെല്ലുവിളിച്ചില്ലേ, കേരളത്തിലെ തിരമാല പോലെ അടിച്ചു വന്നാലും എന്റെ നിലപാടൊന്നും മാറ്റമില്ല. അത് പൊതുസമൂഹത്തോട് പറയണ്ട. ഇവനാക്കാളും വലിയ ബമ്പന്മാരെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ പിടിച്ചിരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇവൻ എന്ത് എന്ത് പുറുവ അടിക്കുന്നു? ഞാൻ ചോദിക്കട്ടെ, ഈ സോഷ്യൽ മീഡിയന്റെ ഇവരും പറഞ്ഞല്ലോ ഇപ്പൊ സോഷ്യൽ മീഡിയ അല്ലോ കോൺഗ്രസ് പാർട്ടി എന്നല്ല ഇവൻ പറയാം. എടാ, സോഷ്യൽ മീഡിയയിൽ പ്രധാനപ്പെട്ട ഇന്നത്തെ സമകാലിക പിന്നെ സാഹചര്യത്തിനനുസരിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രധാനപ്പെട്ട ഘടകം അത് ലോകത്ത് മുഴുവൻ എങ്ങനെയാ അറിയോന്നറിയില്ല. ഈ അറബ് ആ കൺട്രിയിൽ മുല്ലപ്പൂ അറബ് വസന്തം എന്ന് പറഞ്ഞ ഒരു വലിയ വിപ്ലവകരമായിട്ടൊരു സമരമൊക്കെ ഉണ്ടായത് ഈ സോഷ്യൽ മീഡിയ വഴി ഒറ്റ ഒരുത്തൻ പോസ്റ്റിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെയാണ് കേണൽ ഗദ്ദാഫിയും ഹുസ്നി മുബാറക്കൊക്കെ ഏകാധിപത്യമായിട്ട് ഭരിക്കുന്നിടത്ത് നിന്ന് അവരൊക്കെ എന്താ ഇന്നിപ്പം ജീവിച്ചിരിപ്പില്ല, അവരൊക്കെ ആ രാജ്യത്ത് നിന്ന് പുറത്തു പോവേണ്ടി വന്നത് ഇതേ സോഷ്യൽ മീഡിയയിലെ കൂടിയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ്. ഇനി അതെല്ലാം പോട്ടെ, ഇന്ത്യ രാജ്യത്ത് രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി ആദ്യമായിട്ട് ഏത് സാഹചര്യം ഏത് ഇത് ഉപയോഗിച്ചിട്ടാണ് അധികാരത്തിലേക്ക് വന്നത്? ഈ പൊട്ടനിക്ക് ഇതൊന്നും അറിയില്ല. എങ്ങനെയാ വന്നത്? ഇതേ സോഷ്യൽ മീഡിയയിൽ കൂടി തന്നെയാണ് ഈ രാജ്യം മുഴുവൻ കോൺഗ്രസിന് നേരെ ഇല്ലാതെ പച്ചക്കളവ് സ്പെക്ട്രം അഴിമതി എന്ന് പറഞ്ഞുകൊണ്ടും മറ്റില്ലാത്ത അഴിമതിയൊക്കെ ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിലെ കൂടി പ്രചരിപ്പിച്ചാണ് ആദ്യം രണ്ടായിരത്തി പതിനാലിൽ മൻമോഹൻ സിംഗും ഗവൺമെന്റിനെ പുറത്തിറക്കുന്നത്, പുറത്താക്കിയത്, നമ്മളെ ഭരണത്തിന് ഔട്ടാക്കിയത്. അതിന് സോഷ്യൽ മീഡിയക്ക് പ്രധാനപ്പെട്ട പങ്കുണ്ട്, ഇപ്പോഴും ഉണ്ട്. അത് തന്നെയല്ലേ ഫോളോവേഴ്സിനൊക്കെ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഇതിന് വലിയൊരു സാങ്കേതികത്വവും ഇതൊന്നുമില്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് എന്തിനാ എക്സിലും ട്വിറ്ററൊക്കെ എന്തിനാ? അതൊക്കെ അങ്ങ് ബന്ധാക്കാൻ പറ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോട് പറ. ഇതിനൊന്നും ഒരു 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 പ്രസക്തിയും ഇല്ലെങ്കിൽ ഈ പൊട്ടന്മാർ പറയുന്നതും കേട്ടിട്ട് കുറെ പഴംപിടികൾ ഹാ അത് ശരിയാ, സോഷ്യൽ മീഡിയ അല്ല സോഷ്യൽ മീഡിയ അല്ല എന്ന് പറഞ്ഞ കുറെ പോങ്ങന്മാരുണ്ട്. എടാ, കാലം പുരോഗമിക്കുമ്പോ ഇവറ്റകൾ പറയുന്നതിന് ബാക്കിൽ തന്നെ പോല്ല, ബുദ്ധി വെച്ചിട്ട് അവരുണ്ട് തെറ്റ് ശരിയും മനസ്സിലാക്കി എടുക്കടാ. നിങ്ങൾ എന്നാടാ നന്നാവുക? ഏഹ് അല്ലാതെ നമുക്കിപ്പോ ഇവന്റെയൊക്കെ വർത്താനം കേട്ടൊക്കെ സതീശനോട് വ്യക്തി വിദ്വേഷമുണ്ട്, എന്നിട്ട് രാഹുൽ മാക്കൂട്ടത്തിനോട് എന്തോ അമിതമായിട്ടുള്ള സ്നേഹം, അങ്ങനെയൊന്നും ഇല്ലടാ. ക്രൂശിക്കപ്പെടാ നിരപരാധിയെ ക്രൂശിക്കപ്പെടാൻ പാടില്ല. നമ്മൾ അങ്ങനെ തന്നെയാണ് ഭരണഘടനയിൽ പറയുന്നത്. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞ് പഠിപ്പിച്ച രാജ്യത്ത് നിന്ന് കൊണ്ടാണ് ഒരു മനുഷ്യനെ അധികാര തർക്കത്തിന്റെ പേരിൽ ഒരു ക്രൈമും ഒരു പരാതിയും ഇല്ലാതെ എടുത്തുനിന്ന് ഇത്ര മാത്രം വേട്ടയാടി ഒറ്റപ്പെടുന്നത്. ഞാൻ ഇന്ന് രാഹുൽ മാക്കൂട്ടത്തിന്റെ ഒരു വോയിസ് എനിക്ക് കേട്ട് വല്ലാതെ സങ്കടം തോന്നിപ്പോയി. കാരണം അദ്ദേഹം ഇതിന് ശേഷം രാത്രി കിടന്നുറങ്ങലില്ല എന്നാ പറയുന്നത്. ഉറക്കമുണ്ടെങ്കിൽ എന്തോ ഒരു പെനഡോളും പിന്നെ എന്തോ ഒരു ഗുളികയും കുടിച്ചിട്ടാണ് രാത്രി ഉറങ്ങി രാവിലെ അഞ്ചു മണിക്ക് വീണ്ടും എഴുന്നേക്കും. അദ്ദേഹം വല്ലാത്തൊരു കോമ സിസ്റ്റമില്ല ഉള്ളത്. അദ്ദേഹത്തിന് ഇപ്പം അദ്ദേഹത്തിന്റെ എന്തെങ്കിലും മാനസിക ഇത് തെറ്റിപ്പോച്ചിട്ട് ഒരു കൂട്ടുകാരൻ അദ്ദേഹത്തിന്റെ റൂമിനകത്ത് കടന്ന് കടന്നിട്ടാണ് ഉള്ളത് ഇപ്പൊ. സത്യം അദ്ദേഹത്തിന്റെ അമ്മയുടെയും സഹോദരിയും കാര്യം പറയേ വേണ്ട, അത്ര മാത്രം എന്താ പറയാ ഒരു ഒരു സ്റ്റേജിൽ അവരുള്ളത്. പക്ഷെ ഇതിനൊക്കെ മറുപടി അദ്ദേഹം വന്ന് പറയുന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത്ര മാത്രം പീഡനം ആ കുടുംബം അനുഭവിച്ചിട്ട് ഈ പറയുന്ന ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ നേതാവ് ആ കുടുംബത്തിലെ അമ്മയില്ലേ അവിടെ ഈ രാഹുലിന് ആ പിന്നെ ഒരു സഹോദരിയില്ലേ അവിടെ ഈ രാഹുൽ ക്രൈം ചെയ്തെന്ന് ഇവർ വെക്കട്ടെ, അവിടെ പോയിട്ട് ഒന്ന് സമാധാനിപ്പിച്ച് ഇവരാരെങ്കിലും ഒന്നുമില്ലെങ്കിൽ ഞങ്ങൾ ഇന്ത്യന്റെ പട്ടാളക്കാരന്റെ മകനെ കാവൽ നിന്ന ഒരുപാട് കാലം ആ ബോധം ഇവറ്റകൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. എന്നിട്ട് പറയും പിന്നെ കുറെ പാർട്ടിയാണ് വലുത്, പാർട്ടിയെക്കാളൊന്ന് കുറെ കമന്റോളികൾ. എന്ത് ഇവർക്കെന്ത് കോൺഗ്രസ്? ഈ കമന്റോളികൾക്ക് ഞാൻ കോൺഗ്രസിന്റെ ഇഷ്ടം അറിയാം ഇവർ. ഏഹ് പാർട്ടി എന്ന് പറയുന്നത് ആൾക്കാരും വേണം, നേതാക്കന്മാരും അണികളും വേണം, എങ്കിലേ ഒരു പാർട്ടിയാകൂടാ ഊളകളെ. അല്ല പാർട്ടിയും പാർട്ടിയാണ് വലുത്, പാർട്ടിയാണ് വലുത്. പിന്നെ വ്യക്തിയല്ലാന്ന് പറയും, വ്യക്തികൾ കൂടുന്നതാണ് പാർട്ടിയായി മാറുന്നത്. മനസ്സിലായി? ഈ ഊള കമന്റ് എഴുതുമ്പോ അതൊക്കെ ചിന്തിക്കും. നിങ്ങൾക്ക് കേരളക്കാർ വലിയ സാക്ഷരതയിൽ ഒന്നാം നമ്പർ നിൽക്കുന്നതെന്നൊക്കെയല്ലേ പറഞ്ഞു വെക്കുന്നത്? വലിയ സ്കെഡ് മിസൈലും ആറ്റം ബോംബൊക്കെ കണ്ടുപിടിക്കാൻ കഴിവുള്ളവരൊക്കെ എന്താണ് ഇതിനകത്ത് മാത്രം എഴുതുമ്പോ ഇങ്ങനെ ബോധമില്ലാണ്ടായി പോകുന്നു? ഞാൻ എല്ലാ ഘട്ടത്തിലും നിങ്ങൾ നിങ്ങളെ തലച്ചോറ് നിങ്ങൾ വേണ്ട പോലെ ഉപയോഗിക്കും. വ്യക്തി വിദ്വേഷമോ അല്ലെങ്കിൽ നമ്മളെ കണ്ടുകൂടാഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റൊരാളെ വിദ്വേഷം ഉണ്ടെന്ന് വെച്ചിട്ട് ഈ പൊട്ടത്തരം ഇങ്ങനെ എഴുതി വിടണ്ട കേട്ടാ. അതുകൊണ്ട് ഞാൻ ആ കമന്റോളുകളോട് പറയുന്നത്, ഞാനിത് കണ്ടിട്ട് ജീവിക്കുന്നവനൊന്നുമല്ല കേട്ടാ, മനസ്സിലാ? പിന്നെ ഇങ്ങളെന്ത് എറി എഴുതിയാലും എന്റെ രോമത്തിന് പോലും ഒന്നും ബാധിക്കത്തുമില്ല. ഞാൻ പറയേണ്ട കാര്യങ്ങൾ അതങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടാ. ഇനിയിപ്പോ ഞാനെ വന്നിട്ട് ഈ കമന്റോളുകൾ ഈ ബാഡ് കമന്റ് ഇടുമ്പോ എന്റെ ലക്ഷ്യം തന്നെ നിന്നെ പോലെ വിഡ്ഢികളെ എന്റെ ഈ വോയിസ് കേൾപ്പിക്കുക എന്നുള്ളതാ. അതിലെനിക്ക് അഭിമാനമുണ്ട്. കാരണം നീ ബാഡ് കമന്റ് ആണ് എഴുതുന്നുണ്ടെങ്കിൽ നീ എന്നെ കേൾക്കുന്നുണ്ടല്ലോ നിങ്ങൾ ആ ഇടുന്നവരും. അപ്പൊ അത് കേൾപ്പിക്കുക എന്നതാണ് എന്റെ ലക്ഷ്യം, മനസ്സിലായ? അപ്പൊ അതിൽ ഞാൻ വിജയിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് കമന്റ് ഇട്ടാലും എനിക്കിതാ കേട്ടാ, വേറൊന്നുമില്ല. പിന്നെ പറയേണ്ടത് ഏത് വാപ്പയായാലും അത് പറയേണ്ടത് തന്നെ പറഞ്ഞിട്ട് പോകും. ഇനി പബ്ലിക്കിന്റെ മുമ്പിലാണ് വന്നിട്ട് അവരത്ര സ്റ്റേറ്റ്മെന്റ് നടത്തുന്നെങ്കിൽ അവിടെ തന്നെ മറുപടി പറയും. എന്തേ അവർക്ക് അവിടെ പറയാന്നും എനിക്ക് ഞാൻ പോയിട്ട് അടച്ചിട്ട റൂമിൽ പോയിട്ട് ചുമര് നോക്കിയിട്ട് അതിന് ചുമരിനോട് ഞാൻ മറുപടി പറയാൻ വേണ്ടി. എടാ, സമൂഹത്തിനോട് അവർ തെറ്റായ മെസ്സേജ് കൊടുക്കുമ്പം അത് അങ്ങനെയല്ല, അത് ഇങ്ങനെയാണെന്നും ഞാനും പറയും. അതും കേൾക്കട്ടെ സമൂഹം. അത് കേട്ടിട്ടുണ്ടല്ലോ, ലക്ഷക്കണക്കിന് ആളുകൾ കേട്ടിട്ടില്ല, ലക്ഷക്കണക്കിന് ഇല്ലേ? അത് ഇപ്പം നമുക്കറിയാലോ, അതിന്റെ സോഷ്യൽ മീഡിയ എടുത്ത് പരിശോധിച്ചാൽ മതിയല്ലോ. അതിൽ ആയിരക്കണക്കിന് കമന്റ് രണ്ടോ മൂന്നോ ഈ കമന്റോളികളെ ഉള്ളൂ കേട്ടാ. ഈ വിവരമില്ലാത്ത, ഞങ്ങൾ എന്താ സ്വയം എഴുതുന്നു എന്ന് പറയുകയും ചിന്തിക്കുക പോലും ചെയ്യാത്ത കുറച്ച് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അതിനൊക്കെ ഞാൻ ഇത് ഈ വിഷയങ്ങളൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം അവരെയൊക്കെ എടുത്തു വെച്ചിട്ട് തന്നെ ഞാൻ മറുപടി പറഞ്ഞു തരാം. ഇപ്പൊ ഞാൻ തൽക്കാലം പറയുന്നില്ല കേട്ടാ. ഞാൻ ഇപ്പൊ ഇതിങ്ങനെ വന്നു വെച്ചാൽ ഇപ്പൊ ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ് അങ്ങ് സോഷ്യൽ മീഡിയ ഉടച്ചു വാർക്കുന്നു, ഇത് ഇവിടെ ഇങ്ങനെയാക്കുന്നു, പിന്നെ അവിടെ ഇങ്ങനെ പുഴുക്കുത്തുകളുണ്ട് എന്നൊക്കെ പറയുമ്പോ ഈ പുഴുക്കുത്തെന്താ അവരെന്താ ഇവരെ മുമ്പിലാക്കുന്നു ഈ സോഷ്യൽ മീഡിയ നിൽക്കുന്നവര്? ഓർഡർ അനങ്ങാണ്ട് പിന്നെ തെറ്റ് ചെയ്താൽ ശ്വേതാക്കളുമില്ല, തല മുതിർന്നതുമില്ല, തല നരച്ചതുമില്ല, ഇനി തല എന്താ പറയാ ഇത് ചെയ്തതുമില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ വിമർശിക്കും, അത് പൊതുസമൂഹത്തിന് മുമ്പേ. അല്ലെങ്കിൽ നിങ്ങൾ മാറിക്കോ, നമ്മളാരും പറയത്തില്ലല്ലോ, പറയോ? ഇല്ല. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ സമയം വരെ ഒരു കമ ഒരാൾക്കും ഒരു വിത്ത് എവിഡൻസോ തെളിവോ ഇല്ല. പെണ്ണുകുട്ടികൾ ഇപ്പം ക്രൈംബ്രാഞ്ചിനോട് ഞങ്ങൾക്ക് ഒരു പരാതിയും ഇല്ലാന്നാണ്. പിന്നെ ആർക്കാണ് ഈ പ്രശ്നം എന്ന് ഞാൻ ചിന്തിക്കുന്നത്?
ഇവൻ ഇത് പെട്ടെന്ന് നടപടിയെടുത്തല്ലോ, എന്തിന്റെ അതിന് അതിന് കോൺഗ്രസിന്റെ പ്രവർത്തകരോട് അവനിക്ക് പറയേണ്ട ബാധ്യത ഉണ്ട്. അല്ലെങ്കിൽ അവിടെ കുത്തിപ്പിടിച്ച് പറയിപ്പിക്കും. അല്ലെങ്കിൽ രാഹുലിന്റെ അമ്മന്റെ കാല് പിടിച്ച് മാപ്പ് പറയണം കേട്ടാ. അത്ര മാത്രം അവർ സ്റ്റേറ്റ് കോമയിലുള്ളത്. അത് ഞാൻ ഒരു വോയിസ് കേട്ടിട്ടുണ്ട്, മനസ്സിലായ? ഒരു വളർന്നു വരുന്ന യുവാവിനെ വേദനിപ്പിക്കുന്നില്ല. ഇവര് വലിയ സ്ത്രീകളെ വേദനിപ്പിക്കുന്ന ഒരു പരിപാടി.